knanaya സമുദായത്തിൽ അശാന്തിയുടെ വിത്ത് പാകി എത്ര നാൾ മുടക്കപ്പെട്ട മെത്രാന് പിടിച്ചു നിൽക്കാൻ സാധിക്കും? പട്ടം തന്ന പരിശുദ്ധ സിംഹാസനത്തോടുള്ള കൂറും ഭക്തിയും വേണം. പരിശുദ്ധ പിതാവിൻ്റെ കൽപ്പന അനുസരിച്ച് പ്രവർത്തിക്കുക, എല്ലാം ശരിയാകും. നഷ്ടമായതൊക്കെ തിരികെ ലഭിക്കും. പ്രാർത്ഥനയും നോമ്പും ഉപവാസവുമായി ഏതെങ്കിലും ദേറായിൽ 3 മാസം കഴിയുക. കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന അനുഭവിക്കുക. പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവയുടെ കൽപ്പന അനുസരിച്ച് പ്രവർത്തിക്കുക. ധൂർത്തനായ മകൻ തിരികെ വന്നപ്പോൾ ഉണ്ടായതിനേക്കാൾ സന്തോഷമായിരിക്കും പാത്രിയാർക്കീസ് ബാവയ്ക്ക്. പഴയതിനേക്കാൾ ശോഭിക്കും. അന്ന് അത്യുച്ചത്തിൽ നടവിളയോടുകൂടി ജനം സ്വീകരിക്കും. knanaya സമുദായത്തിൻ്റെ പള്ളികൾ സ്ഥാപിച്ചിരിക്കുന്നത് അന്ത്യോക്യൻ പാരമ്പര്യത്തിൽ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നടത്താനും വൈദികർ പട്ടമേറ്റത് സുറിയാനി സഭയുടെ സത്യവിശ്വാസം പഠിപ്പിക്കാനും അതനുസരിച്ച് ഇടവക ഭരണം നടത്തുവാനുമാണ്. ആ ശ്രേണിയിൽ നിന്നും മുടക്കപ്പെട്ട മെത്രാന്റെ കൽപ്പന അനുസരിക്കാൻ അവർക്ക് ബാധ്യതയില്ല. പാത്രിയാർക്കീസിൻ്റെ മേലധികാരത്തെ അനുസരിക്കാത്തവർ സുറിയാനി സഭയുടെ ഭാഗമല്ല. മുടക്കപ്പെട്ട മെത്രാന്റെ കൽപ്പന അനുസരിക്കാൻ ഒരു വൈദികനും ബാധ്യതയില്ല. knanaya സമുദായത്തിലെ വൈദികർ തമ്മിലടിപ്പിക്കാനായി പെട്ടെന്ന് കണ്ടെത്തിയ വഴിയാണ് സ്ഥലം മാറ്റം. ചിലരെ വിടർത്തി വീട്ടിലിരുത്തി, ചിലരെ അടർത്തി മറ്റൊരിടത്ത് പ്രതിഷ്ഠിച്ചു, ചിലരാകട്ടെ സ്വയം വിടർന്നു. വിടർന്നവർ കൂടുതലായി വിരിഞ്ഞു. ചിലർ സ്വയം അടർന്നു, ചിലരെ അരിഞ്ഞു കളഞ്ഞു, ചിലർ സ്വയം ഉരിഞ്ഞു, ചിലരെ ഉരിയിച്ചു. എന്നാൽ തൻ്റെ ഇടമുള്ളതും സ്വന്തം അപ്പനായിരുന്ന സംശയമില്ലാത്തവരും പൂർവികരുൾപ്പെടെയുള്ള തങ്ങളുടെ രക്തത്തിൻ്റെ ശുദ്ധിയിൽ ഉറപ്പുള്ളവരും വൈദികർ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തോട് കൂറ് പുലർത്തുന്നവർക്കും ഒരിക്കലും മുടക്കപ്പെട്ടവരോടൊപ്പം നിൽക്കാനോ വലിയ പള്ളി എന്ന പ്ലാവില കാണുമ്പോൾ ഓടുന്ന ആടുകളെപ്പോലെ പിന്നാലെ കൂടാനോ പറ്റുകയില്ല. ഗത്യന്തരമില്ലാതെ orthodox വൈദികനെ കണ്ണൂർ പള്ളിയിൽ നിയമിച്ചപ്പോൾ പരിശുദ്ധ സിംഹാസനത്തോടൊപ്പം നിലകൊള്ളുന്ന കമ്മിറ്റിക്കാർ പള്ളി പൂട്ടി. മുടക്കപ്പെട്ട മെത്രാൻ പള്ളിയിൽ വരുമെന്ന് കേട്ടാൽ ജനങ്ങൾ പള്ളി പൂട്ടാൻ തയ്യാറായി നിൽക്കുന്നു. മുടക്കപ്പെട്ട മെത്രാനിൽ നിന്ന് പട്ടമേറ്റ് പുനലൂർ knanaya പള്ളിയിൽ എത്തിയ പൗരോഹിത്യ നൽവരമില്ലാത്ത വൈദികനെതിരെ ആ ഇടവകയിലെ ഒരുപറ്റം ആളുകൾ നിയമ നടപടിയും തുടങ്ങി. ഞങ്ങളുടെ knanaya രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ് പരിശുദ്ധ സിംഹാസനത്തോടുള്ള ഭക്തിയും. അതിൽ നിന്ന് അണുവിട ചലിക്കാൻ knanaya മക്കൾ ഒരുക്കമല്ല. അതുകൊണ്ട് മുടക്കപ്പെട്ട മെത്രാനോട് വീണ്ടും പറയുന്നു, മുടിയനായ പുത്രൻ തിരിച്ചു വന്നതുപോലെ തിരിച്ചു വരൂ. ആർപ്പ് വിളികളോടും നടവിളിയോടും കൂടി ജനമങ്ങയെ സ്വീകരിക്കും.